Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് ചികിത്സ നിഷേധം തുടർക്കഥയാകുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ചതായി പരാതി. AR Nagar ചെണ്ടപ്പുറായ സ്വദേശി പട്ടേരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷ, മകൾ നിധാന എന്നിവർക്കാണ് തിരൂരങ്ങാടി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചത്. കൂമണ്ണ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ക്ലാസിക്കൽ ഡാൻസ് സംഘം സഞ്ചരിച്ച ഓട്ടോ മറിഞ്ഞ് പരിക്കേറ്റാണ് AR Nagar ചെണ്ടപ്പുറായ സ്വദേശി പട്ടേരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷ, മകൾ നിധാന എന്നിവർ തിരൂരങ്ങാടി സർക്കാർ ആശുപത്രിയിലെത്തുന്നത്. രാത്രി 10:48-ന് ആശുപത്രിയിലെത്തിയ ഇവർക്ക് 11:17 വരെ, അതായത് അരമണിക്കൂറോളം അത്യാഹിത വിഭാഗത്തിൽ ചെലവഴിച്ചിട്ടും ഒരു ചികിത്സയും നൽകിയില്ല. ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലെത്തിയ ഇവരെ ഓട്ടോറിക്ഷയിൽ നിന്നും താങ്ങിപ്പിടിച്ച് അത്യാഹിതത്തിലേക്ക് കയറിയ ഇവരെ നേരെ മുറിവ് കെട്ടുന്ന മുറിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച ഓട്ടോറിക്ഷ തല കീഴായി മറിഞ്ഞ് ഉഷയുടെ കാല് ഓട്ടോയുടെ അടിയിൽ കുടുങ്ങി. ഓട്ടോറിക്ഷ പൊക്കിയ ശേഷമാണ് ഉഷയെ രക്ഷപ്പെടുത്തിയത്. കാലിന് അസഹ്യമായ വേദനയും കാലിന് വലിയ മുറിവുണ്ടായിട്ടും ഒരു ചികിത്സയും ആശുപത്രി അധികൃതർ നൽകിയില്ലെന്ന് ഉഷ പറയുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർ ഫോണിലായിരുന്നു. ഇടയ്ക്കിടെ അടിക്കുന്ന മൊബൈൽ ഫോൺ ഓരോന്ന് അറ്റൻഡ് ചെയ്ത് ഡോക്ടർ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളെ അവർ തിരിഞ്ഞു പോലും നോക്കിയതില്ല. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഡോക്ടറോട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടും ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ല. അത്യാഹിത വിഭാഗത്തിൽ വേദന സഹിച്ച് രക്തമൊഴുകുന്ന തരത്തിൽ അരമണിക്കൂറിന് ശേഷം ഭർത്താവ് ചെന്ന് ഡോക്ടറോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാണ് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. ഒരു മനുഷ്യത്വവുമില്ലാത്ത പെരുമാറ്റമാണ് ഡോക്ടറിൽ നിന്നുണ്ടായതെന്നും ഉഷ പറയുന്നു.
ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോ മറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ കുറേ ഒരു മണിക്കൂർ നിന്ന്. അപ്പോൾ ഡോക്ടർ നോക്കാൻ വന്നില്ല, വേദന സഹിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്റർ കുറേ സിസ്റ്ററോട് പറയുന്നുണ്ട് ഒന്ന് ഡോക്ടറോട് നോക്കാൻ വരാൻ. അപ്പോൾ ഡോക്ടർ വന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയി. കാലിന് ബ്ലഡ് വന്നിരുന്നു. പിന്നെ എന്താണ് നല്ല വേദന സഹിച്ചിട്ടാണ് അവിടെ നിന്നത്. സിസ്റ്ററോട് കുറേ പറഞ്ഞ് ഇവരിങ്ങനെ പറയുന്നുണ്ട് ഡോക്ടർ വിളിക്ക്, ഡോക്ടർ വിളിക്കുന്നു. അപ്പോൾ ഇവര് സിസ്റ്റർ പറഞ്ഞു ഇപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ടാണ് പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ചികിത്സ നിഷേധത്തിനെതിരെ നിരവധി പരാതികളാണ് നിരന്തരം ഉയർന്നുവരുന്നത്. Vettam News, Tirurangadi.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.